പ്രേമ, ഈ സ്വർണത്തിൻ്റെ വില അനുദിനം കുതിച്ചു കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പവന് ഒരു ലക്ഷം രൂപ വരെ ആയിക്കഴിഞ്ഞു.
ഉം.
എന്താണ് ഇങ്ങനെ ഇത് സ്വർണ്ണവില ഇങ്ങനെ കുതിച്ച് കയറിക്കൊണ്ട് ഇരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം എന്നുള്ളതൊന്ന് നമുക്ക് ഒന്ന് പറയാൻ പറ്റുമോ?
അതായത് ഈ ഒരു ലക്ഷം എത്തിയിട്ടില്ല.
ആ, എത്തിയിട്ടില്ല.
ആ, അതായത് ഇന്ന് കേരളത്തിലുള്ള ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ ഒരു ഗ്രാമിന്.
എൺപത്തി ഒരു ഗ്രാമിന്.
എട്ട് ഗ്രാം ചേരുന്നതാണല്ലോ ഒരു പവൻ.
അതെ,
അപ്പോൾ ഒരു പവൻ തൊള്ള തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ്. അപ്പോൾ നമ്മൾ ഈ പണിക്കൂലിയും ടാക്സും എല്ലാം കൂടി കൊടുത്തു വരുമ്പോൾ ആഭരണമായിട്ട് സ്വർണം മേടിക്കാൻ പോയാൽ ഒരു ലക്ഷം കവിയും എന്നുള്ളത് ഉറപ്പാണ്.
ആ ഉറപ്പ്
ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്തെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അപ്പോൾ അത്രയും വലിയ ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വെക്കുന്നൊരു സംഗതിയാണ് സ്വർണം വാങ്ങാൻ പോകുന്നത്. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനെ സമീപിച്ചാൽ ഏറ്റവും ലാഭകരമായ നിക്ഷേപം സ്വർണ്ണമാണ്. കാരണം ഒരു കണക്ക് പറയാം. ഒരു പത്ത് വർഷം മുമ്പ് നിങ്ങളൊരു രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് സ്വർണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ വിറ്റാൽ അതിന് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടും.
അതെ.
ഒരു ഈ പണം നമ്മളൊരു ബാങ്കിലൊരു സ്ഥിര നിക്ഷേപമാക്കിയാൽ ഇട്ടാൽ പോലും അതിൻ്റെ പകുതി പോലും എത്തിയെന്ന് വരില്ല. ഇത് കൊണ്ട് ഏറ്റവും റിസ്ക്കുള്ള പരിപാടി ഏതെങ്കിലും ഷെയർ മാർക്കറ്റിൽ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ പോലും ഇതിൻ്റെ അടുത്ത് വരത്തില്ല. ഒരു ആറ് ലക്ഷത്തിൽ താഴെയോ മറ്റോ ഒക്കെ നമുക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സുരക്ഷിത നിക്ഷേപം, ലാഭം മാത്രം പ്രതീക്ഷിച്ച് ചെയ്യാവുന്ന കുറച്ച് കാശുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്വർണം വാങ്ങി വെക്കാം. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
അവസ്ഥ.
എന്തുകൊണ്ട് സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ചു കയറുന്നു?
അതെ അതെ.
അതാണല്ലോ ചോദ്യം. അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ആളുകൾ ഏറ്റവും സുരക്ഷിതത്വം കണ്ടെത്തുന്ന നിക്ഷേപം സ്വർണമാണ്. അതൊന്നെങ്കിൽ നേരത്തെ നിക്ഷേപങ്ങളായിട്ട് നമുക്ക് സ്ഥലം വാങ്ങിയിടാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിക്ഷ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടാം, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ ഷെയർ വാങ്ങാം. ഇതൊക്കെയായിരുന്നു സാധാരണ നമ്മുടെ നിക്ഷേപ സാധ്യതകൾ. പക്ഷേ ഇതിലൊക്കെ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില ഏറിയും കുറഞ്ഞും ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നു.
അതെ
ഈ ഓഹരി വിപണി അത് അസ്ഥിരമാണ്. പ്രത്യേകിച്ചും അമേരിക്കയിലുണ്ടായ ഈ ഭരണ പ്രതിസന്ധി അടക്കം വന്നപ്പോൾ ഓഹരി വിപണിയിൽ വലിയ പ്രശ്നമുണ്ടായി. ഡോളറിൻ്റെ വില കയറി ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരുമ്പോൾ നിക്ഷേപകനെ സംബന്ധിച്ച് അവൻ എപ്പോഴും സുരക്ഷിതത്വം മാത്രമേ നോക്കുകയുള്ളൂ. എവിടെ ഇട്ടാലാണ് എൻ്റെ പണം ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടുക, ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിരിക്കുക. അപ്പോൾ അടുത്ത കാലത്തെങ്ങും സ്വർണത്തിൻ്റെ വില താഴോട്ട് പോകില്ല, അതിങ്ങനെ പടിപടിയായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും സ്വർണം വാങ്ങും. പിന്നെ സ്വർണം വാങ്ങിയാലും അത് ഒന്നെങ്കിൽ ആഭരണമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിക്ഷേപമായിട്ട് ഉപയോഗിക്കാം. അതിന് കാര്യമായ തേയ്മാനമോ അല്ലെങ്കിൽ പഴക്കമോ ഉണ്ടാകുന്നില്ല സ്വർണത്തിന്. മറ്റ് ലോഹവസ്തുക്കളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതിന് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകും. ഓരോ വർഷം കഴിയും തോറും അതിന് അതിൻ്റേതായ പോരായ്മകൾ സംഭവിക്കും. പക്ഷേ സ്വർണം എപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെ ഇരിക്കുന്ന, നമ്മൾ ആഭരണമായിട്ട് ഉപയോഗിച്ചാൽ പോലും കാര്യമായ കേടുപാടോ പഴക്കമോ അതിനുണ്ടാ തേയ്മാനമോ കാര്യമായി ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ സ്വർണത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നത്. ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ഔൺസ് അളവ് ഔൺസിലാണ് പറയുക, നാലായിരം ഡോളറാണ് ഇപ്പോഴത്തെ വില.
അതെ.
പക്ഷേ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഈ നാലായിരം എന്നുള്ളത് ആറായിരം ഡോളർ വരെ എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പ്രാദേശിക മാർക്കറ്റിൽ ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഒരു ഒന്നര ലക്ഷത്തിനടുത്ത് വരെയൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട് ഒരു പവന്.
എന്തുകൊണ്ടാണ് ഇത് ശരിക്കും ആഗോള ആഗോള വിപണിയിൽ ഇങ്ങനെ ഒരു കയറ്റം ഉണ്ടാകുന്നതിൻ്റെ ശരിക്കുള്ളൊരു
അതായത് ഉത്തരം വളരെ ലളിതമാണ്.
ഉം.
എല്ലാത്തിൻ്റെയും കാരണക്കാരൻ അമേരിക്കയാണ്.
ഉം, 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 ഉം.
അമേരിക്കയിൽ ഇപ്പോൾ അവിടെ സർക്കാർ അടച്ചുപൂട്ടി ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടായി. അപ്പോൾ ഡോളറിൻ്റെ വില കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുന്നു.
അതെ.
അപ്പോൾ ആ ഈ കൈ കാശുള്ളവൻ ഈ ഒന്നെങ്കിൽ ഡോളർ വാങ്ങിച്ച് വെക്കുമായിരുന്നു, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ നിക്ഷേപിക്കുമായിരുന്നു.
അതെ.
അങ്ങനെ ഒരു റിസ്ക് എടുക്കാനിപ്പോൾ പൈസ കയ്യിലുള്ള കൂടുതലുള്ളവനാണ് ഈ പ്രശ്നമുള്ളത്. അത് സ്വർണ്ണ നിക്ഷേപങ്ങളിലാക്കി മാ ഇതല്ലെങ്കിൽ വേറൊരു സാധ്യത ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റുക എന്നുള്ളതാണ്. ഓൺ ഡിജിറ്റൽ കറൻസിയാക്കി നിക്ഷേപത്തെ മാറ്റുക. പക്ഷെ അവിടെയും ഈ അമേരിക്കൻ ഭരണകൂടം അസ്ഥിരപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത് ലോകത്തെ മുഴുവൻ ബാധിക്കും. അതുകൊണ്ട് ആളുകൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ ആശ്രയിക്കുന്ന അത്രേ ഉള്ളൂ. പിന്നെ ഈ പറയുന്നത് പോലെ പല പല കാരണങ്ങൾ ഇതിനെ സ്വാധീനിക്കാറുണ്ട്. അത് പ്രധാനമായി ഈ ഭരണത്തിലെ അസ്ഥിരത തന്നെയാണ്. പിന്നെ ആളുകളിപ്പോൾ ഡോളറിന് ബദൽ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഡോളറിൻ്റെ പ്രാധാന്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഡോളറിൻ്റെ പ്രാധാന്യം കുറഞ്ഞിപ്പോൾ യൂറോ പ്രബലമാവുന്നു. ഇന്ത്യ ഡോളറിന് ബദലായിട്ട് മറ്റു പല സാധ്യതകളും തേടുന്നു. ചൈനീസ് യുവാന് വലിയ പ്രചാരം കിട്ടുന്നു. അപ്പോൾ ഡോളറിന് സ്വാധീനം കുറയുമ്പോൾ അത് ആ ഡോളറിൽ നിക്ഷേപിക്കാൻ താല്പര്യപ്പെട്ടിരുന്നവരെല്ലാവരും കൂടി നേരെ സ്വർണത്തിൻ്റെ പുറകെ പോകും. അതാണ് പ്രധാന കാരണം. പിന്നെ ഇവിടെ പറയുന്നത് ഈ ഒരു പക്ഷേ ഈ ഡോളറിൻ്റെ വില ഇപ്പോൾ ഔൺസിന് നാലായിരം ഡോളർ എന്ന് പറയുന്നത് ഒരു ലക്ഷം ഡോളർ വരെ പോയേക്കാമെന്നൊരു വൈൽഡ് ഗസ് ചിലർ നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം പലയിടത്തും യുദ്ധ ചെറിയതും വലുതുമായ യുദ്ധങ്ങളൊക്കെ നടക്കുന്നു. അതൊരു പക്ഷേ വലിയ യുദ്ധങ്ങളായിട്ട് ലോകമഹായുദ്ധങ്ങളായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ആളുകൾ കൂടുതലായിട്ട് സ്വർണം വാങ്ങി നിക്ഷേപം, കാര്യം ബാങ്കിൽ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കാശ് കിട്ടുമെന്നൊന്നും ഉറപ്പൊന്നും പറയാനൊക്കില്ല. ആ സമയത്ത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങി വെക്കാം. അങ്ങനെയാണെങ്കിൽ ഔൺസിൻ്റെ വില ഏതാണ്ട് ഒരു ലക്ഷം ഡോളർ വരെ എത്താം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വിൽക്കാൻ പോകുന്ന ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഇരുപത്തിരണ്ട് ലക്ഷമൊക്കെ ആയിരിക്കും. അത്ര വലിയൊരു അസ്ഥിരതയിലോട്ട് പോകും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അമേരിക്കയിലെ പ്രതിസന്ധി, അമേരിക്കയിലെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അവിടുത്തെ പൊതുകടം മുപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളറിലേക്ക് വളർന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ കൈ കാശുള്ളവനൊക്കെ അവിടെ ഏതെങ്കിലും ഓഹരി നിക്ഷേപമാക്കി മാറ്റാൻ താല്പര്യപ്പെടില്ല. അവരൊക്കെ നേരെ സ്വർണം വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പക്ഷേ ഈ ഒരു വളർച്ച സ്വർണത്തിന് എല്ലാ കാലവും ഇങ്ങനെ വില കൂടും എന്ന് ചിന്തിക്കാൻ പറ്റില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. അതിന് അവർക്ക് അതിന് ചില ഉദാഹരണങ്ങളും പറയാനുണ്ട്. ഒരു പക്ഷേ പവന് അൻപതിനായിരം രൂപയിലേക്ക് വരെ താഴാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നു. അങ്ങനെ താഴണമെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള വിപണിയിലെ നിലവിലെ അവസ്ഥ നേരെ ഓപ്പോസിറ്റ് ആവണം.
നമ്മുടെ എല്ലാ വിപണിയും അല്ലെങ്കിൽ എല്ലാ ഓഹരി വിപണിയും വളരെ സജീവമാകണം. ബിസിനസ് കുറേ കൂടി ഫ്ലറിഷ് ആവണം. നമുക്ക് ഓഹരി നിക്ഷേപങ്ങളിൽ പണം മുടക്കിയാൽ നഷ്ടമില്ല, ലാഭമേ കിട്ടൂ എന്നുള്ളൊരു ബോധ്യം ആൾക്കാർക്കുണ്ടായാൽ ഈ സ്വർണത്തിൻ്റെ പേര് പുറകെയുള്ള പരക്കം പാച്ചിൽ മാറി മറ്റു പല നിക്ഷേപങ്ങളിലോട്ടും ആളുകൾ തിരിയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂടി നല്ല റിട്ടേൺ കിട്ടുമെന്ന് ഒരു ബാങ്കിൽ നിന്ന് നമുക്കൊരു ഉറപ്പ് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഇപ്പോൾ സ്വർണം വാങ്ങി വെച്ചാൽ നമ്മുടെ ഉത്തരവാദിത്വം അത് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചിന്താഗതി മാറ്റി ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കുക. അങ്ങനെ അനുകൂലമായൊരു സാഹചര്യം വിപണിയിൽ ഉണ്ടായാൽ ഈ സ്വർണത്തിൻ്റെ ഡിമാൻഡ് കുറഞ്ഞ് മറ്റ് നിക്ഷേപങ്ങളിലോട്ട് പോയാൽ ഒരു പരിധി ഒരു പക്ഷേ പവന് അൻപതിനായിരം രൂപയിലേക്ക് വരെ വിപണി സ്വർണ്ണവില താഴ്ന്നേ ഒരു
താഴാൻ സൂചന മാത്രം
സൂചനയല്ല, ഒരു ഏറ്റവും വന്യമായ സ്വപ്നത്തിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാമെന്ന് പറയുന്നു.
ആ ആ സംഭവിച്ചു കുറവാണ്.
അങ്ങനെ വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അവരങ്ങനെ വാദിക്കാനായിട്ട് കാരണം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലയളവിൽ സ്വർണത്തിൻ്റെ വില ഒരു ഔൺസിന് നാനൂറ്റി എൺപത് ഡോളറായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി രണ്ടിലേക്ക് വന്നപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഡോളറായിട്ട് കുറഞ്ഞു. അത് രണ്ടായിരത്തി ആറ് വരെ മുന്നൂറ് ഡോളറിൽ താഴെയായിട്ട് നിന്നു. അപ്പോൾ അന്ന് അങ്ങനെ വില കുറഞ്ഞിട്ട് ആണ് ഇത്രയും വലിയ രീതിയിൽ ആ മുന്നൂറ് ഡോളറിൽ നിന്ന് ഇപ്പം നാലായിരം ഡോളറിലേക്ക് കൂടിയത്. അപ്പോൾ ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാകും എന്നൊരു സാമാന്യ തത്വം വെച്ചാണ് ഇവർ ഈ പറയുന്നത്. പക്ഷേ അന്ന് ഈ വില കുറയാനായിട്ട് കാരണം ആഗോള സാമ്പത്തിക മാന്ദ്യം അതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം വലിയ ക്രൈസിസുകൾ നമ്മുടെ മുമ്പിലില്ല. പിന്നെ ആകെയുള്ള ക്രൈസിസ് പല രാജ്യങ്ങളിലും ചെറുതും വലുതുമായ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങളും പല രാജ്യങ്ങളുമായിട്ട് സഖ്യങ്ങൾ ചേരുന്നുണ്ട്. രണ്ട് ലോകമഹായുദ്ധങ്ങൾ അതിജീവിച്ചതാണ് നമ്മൾ. ഒരു മൂന്നാൽ ലോകമഹായുദ്ധം പോലെയുള്ള അതിവിനാശകരമായ സംഗതികൾ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഇത്തരം നിക്ഷേപങ്ങളുടെ സാധ്യതകൾ ഇല്ലാണ്ടാകുന്നുള്ളൂ. അതുവരെ സ്വർണത്തിൻ്റെ വില കൂടും. അപ്പോൾ സ്വർണം വാങ്ങി കല്യാണമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ തൽക്കാലം നിരാശപ്പെടേണ്ടി വരും. കാര്യം അതിഭീകരമായ വിലയാണ്. പിന്നെ സ്വർണം വാങ്ങിയേ കല്യാണം കഴിക്കുമെന്ന് ചിന്തിക്കുന്നവരും തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്ന അത്രയും നല്ലത്.